ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. കുറേ ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ കുട്ടീസ് ഒറ്റപ്പാലത്തും ഞാൻ വീട്ടിലായതുകൊണ്ട് വീഡിയോസ് എടുക്കാനൊക്കെ ഒരു മടി കാരണം കേട്ടോ ഞാൻ ലോങ് വീഡിയോസ് ഒന്നും ഇടാത്ത. അപ്പോൾ അതാ അവസാനം നമ്മൾ എറണാകുളം പോവാണ് ഗെയ്സ്. അപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. എടുത്തിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞു. പക്ഷേ എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം കേട്ടോ ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ അതാ ഇന്ന് എന്തായാലും എഡിറ്റ് ചെയ്യാന്നുള്ള രീതിക്ക് തന്നെയായിട്ട് ഇരിക്കണം. അപ്പോൾ റംഷിയുടെ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിന് എറണാകുളം പോകുന്നുണ്ട്, ആൾക്ക് ചെക്കപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകുമ്പോൾ ഞാൻ അങ്ങനെ വരാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ചെനക്കത്തോട് പൂരമായതുകൊണ്ട് ആൾക്ക് ജിമ്മ് ലീവാണ്. അപ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വെച്ചു കേട്ടോ. അപ്പോൾ രാവിലെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ തൃശ്ശൂരെത്തിയിട്ട് KFC കേട്ടോ ബർഗറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ എറണാകുളം എത്തിയ ശേഷം കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ അവിടെ എത്തിയിട്ട് ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് അവിടെ ഇരുത്തിയിട്ട് റംഷി പോവാട്ടോ ചെയ്ത്. കാരണം കുട്ടികളെയും കൊണ്ട് അതിൻ്റെ ഉള്ളിൽ പോയി വെച്ചാൽ അറിയാമല്ലോ, അവർ ഭയങ്കര വാശിയും കുറുമ്പൊക്കെ ആവും. പിന്നെ ഞങ്ങൾ കാറിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ റംഷി ആദ്യം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ട് ആൾ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിൽ നിന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ഒന്ന് പുറത്തേക്ക് കയറിയിട്ട്, കാരണം വീട്ടിൽ നിന്ന് കയറിയിട്ട് തൃശ്ശൂർ ഒരു 10-20 മിനിറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ അവിടെ എത്തി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിട്ടോ. പിന്നെ അവിടെ നിന്ന് റംഷിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊരു പാർക്കിക്കാട്ടോ പോയത്. ബേർഡ്സിൻ്റെ ഒക്കെ ആയിട്ടുള്ള പാർക്കിലാട്ടോ പോയി. EXOTIC BIRDS PARK എന്നാട്ടോ അതിൻ്റെ പേര്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഹാനി ഒരേ വാശിയായിരുന്നു കേട്ടോ. ആൾ ചെരുപ്പിടില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ റംഷി ഷൂ ഒക്കെ ഇട്ട് കൊടുക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എഗ്ഗുമ്പോൾ ഭയങ്കര ഹാപ്പി ആട്ടോ. ആൾ കണ്ണടയൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബേർഡ്സിൻ്റെ പാർക്കിൽ പോയിട്ട് അവിടെ ആദ്യം 100 രൂപ കേട്ടോ ബേർഡ്സിൻ്റെ മാത്രം കാണാം. പിന്നെ സ്നേക്കിൻ്റെ 100 രൂപ, അങ്ങനെ 200 രൂപ കേട്ടോ നമുക്ക് മൊത്തത്തിലായത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ നമുക്ക് ഫുഡൊക്കെ തരും കേട്ടോ പക്ഷികൾക്ക് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നത് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഓരോ പക്ഷികൾക്കും ഓരോ ഫുഡാട്ടോ. അപ്പോൾ അതൊക്കെ തന്നിട്ട് എൻ്റെ കയ്യിലാട്ടോ തന്നത്. അപ്പം ഞാനതിങ്ങനെ കയ്യിൽ പിടിച്ച ഡോർ തുറന്നതും പക്ഷികൾ ഒന്നായിട്ട് ഇങ്ങോട്ട് വന്നു കേട്ടോ. കുറേ എണ്ണം കയ്യിലൊക്കെ കൊത്തിയിട്ടുണ്ടായിരുന്നു. ആകെ പേടിച്ചിട്ട് വേറെ റംഷിയുടെ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സെക്ഷനിൽ പിന്നെ അങ്ങനത്തെ സാധനങ്ങളാട്ടോ തന്നിട്ടുണ്ടായിരുന്നു.
മാറ് മാറ് മാറ്, കേറിക്കോ.
അപ്പോൾ അതും കയ്യിൽ തന്നെ കൊത്തിയെടുക്കും കേട്ടോ.
മാറി കേക്ക് കേറ്.
ഷെയ്ഖാക്കും ഹാനിയാക്കും പക്ഷികളിനെയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ അതിനെ കണ്ടിട്ട് അവർ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടെ ഓടുക കേട്ടോ. പക്ഷെ അവിടെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് കിടക്കണ്ടെന്ന് കേട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റംഷി പോയിട്ട് രണ്ടാളിനെയും പിടിച്ചിട്ട് വന്നു.
പോക്കറ്റ് മങ്കിയോ?
ഇത് മാർമോസെറ്റ് മങ്കിയാണ്, സെക്കൻഡ് സ്മോൾ.
വെള്ളത്തിൽ കൂടെ പോയി. എനിക്ക് മുതലിനെ പേടിയാവണം. മുതലിനെ നോക്കിയാൽ മുതല.
പിന്നെ പാമ്പിന്റെ സെക്ഷനിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകെ രണ്ട് തരം പാമ്പുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിലേതെങ്കിലും ഒന്നേ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ റംഷിയാണ് പിടിച്ച്. എനിക്കത് കാണുമ്പോൾ തന്നെ അറപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു മുതല അങ്ങനത്തെ സംഭവങ്ങൾ, ഒരു കുഞ്ഞു കുരങ്ങനും, അങ്ങനെ മൂന്ന് സാധനത്തിനാണ് കേട്ടോ 100 രൂപ അങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ റംഷി അതിനെടുത്ത് കഴുത്തിലൊക്കെ ഇട്ടിട്ട് കുറേ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ പാമ്പ് അതൊക്കെ വിഷമില്ലാത്ത എന്നാലും ഒരു അറപ്പാട്ടോ. ശരിക്കും തൊട്ട് നോക്കി, ഹനിയും തൊട്ട് നോക്കിയില്ല കേട്ടോ പേടിയായിട്ട്. അപ്പോൾ അതിന്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ക്കുമോളും ഹനിയും നല്ല പൊരി വെയിലായാലും അവർ കളിയോട് കളിയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ എട്ടാം മാസം തുടങ്ങി. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടും ക്ഷീണമൊക്കെ ഉണ്ടായിട്ട് നല്ല വെയിൽ കൊള്ളാനും വയ്യ. പിന്നെയും കുട്ടീസിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്ത. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ, നട്ടുച്ചയാട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട്. അപ്പോൾ കുട്ടീസ് രണ്ടാളും കാറിൽ കിടന്ന് ഉറങ്ങിട്ടോ. അപ്പോൾ ഷേക്കുമ്പോൾ എനിക്കും റംഷി കൊട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതാ ഒരു ഇളനീര് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഗ്രാൻഡ് ഹയാത്ത് കൊച്ചിയിലാട്ടോ പോയിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ വലിയൊരു ഇതായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ട് അത് കാണുന്നത് തന്നെ. അപ്പോൾ അവിടെ നമുക്ക് ഇഫ്താർ പാർട്ടി റംഷി ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പില്ല, റംഷിക്ക് നോമ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ട് കാർ പാർക്ക് ചെയ്യാൻ പോയിട്ട് വരുമ്പോഴേക്കും നല്ല മഴ കേട്ടോ. കാരണം കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നല്ല മഴ. അപ്പോൾ നമ്മൾ ഒന്നുകൂടി കാറ് ഫ്രണ്ടിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് അപ്പോൾ അവിടുത്തെ ആൾക്കാർ തന്നെ സ്റ്റാഫ് തന്നെ നമ്മുടെ കാർ കൊണ്ടുപോയി പാർക്ക് ചെയ്യും. നമ്മൾ കീ കൊടുത്താൽ മതി കേട്ടോ അവരോട് തന്നെ. അപ്പോൾ അവിടെ പോയി റമദാന്റെ ഓരോ സെറ്റപ്പും അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ബുഫേ കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് 3000 രൂപ കേട്ടോ. അങ്ങനെ രണ്ടാൾക്ക് 6000 രൂപയുടെ ഫുഡാണ് കേട്ടോ അവിടെ. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം. അപ്പോൾ അവിടെ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ 4:30-ഒക്കെ ആകുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങാൻ വെച്ചു കേട്ടോ. നല്ല മഴ ഉണ്ടായിരുന്നു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നല്ല വെള്ളത്തിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലിഫ്റ്റൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. കുട്ടികൾക്ക് കളിക്കണായാലും സ്വിമ്മിംഗ് പൂളായാലും അതൊക്കെ നമുക്ക് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ റംഷി ഷെയ്ഖാനെയും കൊണ്ട് പോകാത്തതിൻ്റെ കരച്ചിലാട്ടോ ഷെയ്ഖാട്ടിന്. പിന്നെ ജിമ്മുണ്ട്, അതുപോലെ സ്വിമ്മിംഗ് പൂൾ ഉള്ളിൽ അങ്ങനെയൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ എല്ലായിടും ഒന്ന് കറങ്ങി പിന്നെ നമ്മൾ അവിടെ പോയിട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഓരോ സെക്ഷനായിട്ടാട്ടോ ഇരിക്കാനുള്ളതൊക്കെ. കുട്ടികൾ ഒരു 12 മണിക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് അവർക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉച്ചയുടെയും രാവിലെ ഇടയിലുള്ള ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ ഫുഡൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതാ അവിടെ എത്തിയപ്പോൾ രണ്ടാളും വിശന്നിട്ട് ആകെ വലഞ്ഞു കേട്ടോ. അപ്പോൾ റംഷി കുട്ടികൾക്ക് ഡെസേർട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ എടുത്തു കൊടുക്കുക. പിന്നെ ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ്. ഇതൊന്നും ഞാൻ കഴിച്ചില്ല കേട്ടോ. ഞാൻ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ടാക്കിയതാണ്. റംഷി നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്ത് എടുക്കണം എന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. എടുത്തൊന്നും എനിക്ക് കഴിക്കാൻ പറ്റിയതും ആയിരുന്നില്ല കേട്ടോ. എന്തൊക്കെയോ എടുത്തു. പിന്നെ റംഷിക്ക് പത്തിരിയും മട്ടൺ സ്റ്റൂ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നഷ്ടമായിരുന്നു കേട്ടോ. കാരണം ഫുഡ് നിറയുന്നുണ്ട്, പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കൊന്നും അങ്ങോട്ട് കഴിച്ചിട്ട് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് നല്ല വിഷമമായി, കാരണം ഒന്നും കഴിക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയ്ക്ക് കൂടി റംഷി എനിക്കൊരു സർപ്രൈസും കൊടുത്തായിരുന്നു കേട്ടോ. കേക്ക് അവിടുത്തെ വെയിറ്ററിനോട് പറഞ്ഞിട്ട് അവർ കൊണ്ടുവന്നു. പിന്നെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, സ്റ്റാഫാണല്ലോ ചെയ്തത്. അപ്പോൾ അവർ കാർ എടുക്കാൻ പോയപ്പോൾ നമ്മൾ പുറത്തൊക്കെ ഒന്ന് കറങ്ങിട്ടോ. പിന്നെ നമ്മൾ എവിടെയും പോയില്ല, നേരെ വീട്ടിലേക്ക് പോയി. ഇപ്പം തന്നെ ടൈം നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് തന്നെ നല്ല അത്യാവശ്യം സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് അവിടുത്തെ വീഡിയോസൊന്നും ഒരുപാട് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇപ്പോൾ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് നടക്കാനേ പറ്റാത്ത അവസ്ഥയാണ്. ആയിക്കൂടെ ഫോണും പിടിച്ചൊന്നും വീഡിയോ ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ അത്യാവശ്യം കുറച്ചൊക്കെ എടുത്തു. അതുപോലെ ഫുഡായാലും കുറേ വെറൈറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും കഴിക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം വയറ് നിറയുന്ന പോലെ കുറച്ച് അത്യാവശ്യം കഴിച്ചു. പിന്നെ നമ്മൾ കാറ് തൃശ്ശൂർ പാർക്ക് ചെയ്തിട്ട് റംഷി ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. കാരണം റംഷിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. രാവിലെ തൊട്ട് നോമ്പായതുകൊണ്ടും പിന്നെ ഇത്രയും ഫുഡൊക്കെ കഴിച്ചതുകൊണ്ട് ആൾക്ക് ക്ഷീണമായിട്ട് നമുക്ക് കാറൊക്കെ ഒന്ന് അവിടെ പാർക്ക് ചെയ്തിട്ടൊക്കെ ആയിട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീടെത്തുമ്പോൾ 12 മണിയായപ്പോൾ ചെനക്കത്തൂർ പൂരമൊക്കെ ഒന്ന് കണ്ടു കേട്ടോ. Thank you for watching.